ദുബായിലെ സാലിക് ടോൾഗേറ്റിന്റെ വെബ്സൈറ്റിൽ പിടിമുറുക്കി ഓൺലൈൻ തട്ടിപ്പുകാർ. പണമടയ്ക്കാനായി ഉപയോക്താക്കൾ സാലിക് വെബ്സൈറ്റ് ഉപയോഗിക്കുമ്പോഴാണ് വ്യാപകമായി തട്ടിപ്പിനിരയാകുന്നത്. ക്ലോൺ വെബ്സൈറ്റുകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടക്കുന്നത്. പണമടയ്ക്കാനായി സാലിക്കിന്റെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മുതൽ തട്ടിപ്പ് ആരംഭിക്കുന്നു. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത വിധം സാലിക് എന്നതിന് പകരം സാജിക്.സ്കിൻ എന്നാണ് ലിങ്കിന്റെ URL നൽകിയിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ പണമടച്ചു കഴിയുമ്പോഴാണ് പലരും തട്ടിപ്പിനിരയായ വിവരമറിയുക. നിരവധി പേരാണ് ഇത്തരത്തിൽ തട്ടിപ്പിനിരയായിക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പുകാർ അതിവിദഗ്ധമായി സാലിക്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത്. ഉപയോക്താക്കളിൽ ചിലർ സാലിക്കിൽ അടയ്ക്കുന്ന പണം ഇത്തരം വ്യാജ URL ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പുകാർ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ എമിറേറ്റിന്റെ മിക്ക മേഖലകളിലെയും ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഉൾപ്പെടെ ഓൺലൈൻ തട്ടിപ്പുകാർ പിടിമുറുക്കിയിട്ടുണ്ട്. പലർക്കും പലപ്പോഴായി ചെറുതും വലുതുമായ തുക നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതേസമയം സാലിക്കിന്റെ പേരും ലേബലും തെറ്റായി പ്രചരിപ്പിക്കുന്ന ക്ലോൺ വെബ്സൈറ്റുകൾ, തെറ്റായ ഇമെയിൽ, സോഷ്യൽ മീഡിയ തട്ടിപ്പുകൾ എന്നിവയ്ക്കെതിരെ നേരത്തെ ദുബായ് എമിറേറ്റിന്റെ എക്സ്ക്ലൂസീവ് ടോൾഗേറ്റ് ഓപ്പറേറ്ററായ സാലിക് കമ്പനി PJSC ഉപഭോക്താക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ പണമടയ്ക്കാനായി സാലിക്കിന്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുക. കൃത്യമായി വെബ്സൈറ്റ് URL പരിശോധിച്ചതിനു ശേഷം മാത്രം പണമടയ്ക്കുക.